ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ അറുപത്തിനാലിന് ഒന്ന് എന്ന നിലയിൽ. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റിയേഴ് റൺസിന് ഓൾ ഔട്ടായ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റെൺപത് റൺസിൻ്റെ ലീഡ് നേടിയിരുന്നു. എഴുപത് റൺസിന് ആറ് വിക്കറ്റ് നേടിയ സിറാജും എൺപത്തെട്ട് റൺസിന് നാല് വിക്കറ്റ് നേടിയ ആകാശ് ദീപുമാണ് ഇംഗ്ലണ്ടിന്റെ പത്ത് വിക്കറ്റുകളും നേടിയത്. എൺപത്തിനാലിന് അഞ്ചെന്ന നിലയിൽ തകർച്ചയെ നേരിട്ട ഇംഗ്ലണ്ടിനെ ആറാം വിക്കറ്റിൽ ബ്രൂക്കും സ്മിത്തും പടുത്തുയർത്തിയ കൂറ്റൻ കൂട്ടുകെട്ട് ഇന്ത്യക്ക് തിരിച്ചടിയായെങ്കിലും വാലറ്റത്തെ ഇരുപത് റൺസിലെറിഞ്ഞിട്ട സിറാജും ആകാശ് ദീപുമാണ് ഇന്ത്യക്ക് വമ്പൻ ലീഡ് നേടിത്തന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പന്തിൽ പതിനേഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി അമ്പത്തെട്ട് നേടിയ ഹാരി ബ്രൂക്കും ഇരുന്നൂറ്റിയേഴ് പന്തിൽ ഇരുപത്തൊന്ന് ഫോറും നാല് സിക്സും ഉൾപ്പെടെ പുറത്താകാതെ നൂറ്റി എൺപത്തിനാല് റൺസ് നേടിയ ജെയ്മി സ്മിത്തുമായിരുന്നു ഇന്ത്യയെ ഏറെ വിഷമിപ്പിച്ചത്. മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളും രാഹുലും ചേർന്ന് ഇന്ത്യക്കായി മിന്നും തുടക്കമാണ് നൽകിയത്. എട്ടാം ഓവറിൽ അൻപത് കടന്നതിന് പിന്നാലെ ജയ്സ്വാളിനെ ജോഷ് ടങ് വിക്കറ്റിന് മുമ്പിൽ കുടുക്കി. ഇരുപത്തിരണ്ട് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. പതിമൂന്ന് ഓവർ മാത്രം ബാറ്റ് ചെയ്ത ഇന്ത്യ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ അറുപത്തിനാലിന് ഒന്ന് എന്ന നിലയിലാണ്. മുപ്പത്തെട്ട് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസുമായി കെ എൽ രാഹുലും പതിനെട്ട് പന്തിൽ ഒരു ബൗണ്ടറി ഉൾപ്പെടെ ഏഴ് റൺസുമായി കരുൺ നായരുമാണ് ക്രീസിൽ. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് ലീഡുള്ള ഇന്ത്യ നാലാം ദിവസം രണ്ട് സെഷനെങ്കിലും ബാറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ മത്സരത്തിൽ തങ്ങൾക്ക് അനുകൂലമായ റിസൾട്ട് നേടിയെടുക്കാൻ കഴിയൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.